ചേട്ടാ, mohanlal എപ്പോഴെങ്കിലും ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
എഴുത്തുകാരന് വിയോജിപ്പുണ്ട് ഈ തീരുമാനത്തിൽ നിന്ന് ഇപ്പോഴും കേൾക്കാം.
mohanlal ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
murali gopi ഇപ്പോഴും ഇതിൽ പ്രതികരിച്ചിട്ടില്ല, നിങ്ങളോടൊപ്പം ഈ നിങ്ങളുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടെന്ന് കേൾക്കണം.
അല്ല, അങ്ങനെ വിയോജിപ്പുകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വിയോജിപ്പ് ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്. കാരണം എല്ലാവരുടെയും സമ്മതം അതിനാവശ്യമാണ്. ഈ സമ്മതത്തിലൂടെ തന്നെ ചെയ്യുന്ന കാര്യമാണത്. ഇതിനകത്ത് അങ്ങനത്തെ കോൺട്രവേഴ്സി ഇല്ല.
ചേട്ടാ, mohanlal ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
mohanlal സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
മേജർ രവി പറഞ്ഞത് mohanlal ഇത് കണ്ടിരുന്നില്ല എന്ന് പറഞ്ഞു.
അല്ല, നമ്മൾ അതിനെക്കുറിച്ച്, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്.
ഈ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
എനിക്ക് എന്നോട് പറയണത്
Antony Perumbavoor, Antony Perumbavoor, Antony Perumbavoor, ഈ പ്രധാനപ്പെട്ട
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ? പൃഥ്വിരാജ്
ഒരിക്കലും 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 പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ചോദ്യം Antony Perumbavoor, ഈ സിനിമയിൽ
കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ.
Antony Perumbavoor, mohanlal ഇന് ഈ സിനിമ അറിയില്ല എന്നതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചയായിട്ടുള്ളത്.
പൃഥ്വിരാജിന്റെ അമ്മയടക്കം ഇങ്ങനെ പറയുന്നു, ഒറ്റപ്പെടുന്ന കാര്യം പറയുന്നു.
അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
mohanlal ഇന് അറിയില്ല എന്നതാണോ അതോ ലാൽ,
ഞങ്ങളെല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്.
അത് തെറ്റായി പോയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ശ്രീ Antony Perumbavoor?
അതായത് തുടക്കം മുതലുള്ള ഓരോ രംഗങ്ങളും അറിയാമായിരുന്നു എന്നാണോ?
അങ്ങനെ തെറ്റായി പോയെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇത് ഞങ്ങൾ ഈ സിനിമ നിർമ്മിച്ചിട്ട് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകാലങ്ങളിലും സിനിമ എടുത്തിട്ടില്ല.
അപ്പോൾ ഈ തീരുമാനത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
വേറെ വേറെ ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതുകൊണ്ടാണല്ലോ ഞങ്ങൾ അതിനെ ചെയ്തിരിക്കുന്നത്.
ഇടതു വലത് വ്യത്യാസമില്ലാതെ
അല്ല ചേട്ടാ,
ഇല്ല
എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിച്ചിട്ടുണ്ട്.
ഇതിലെ സംഘപരിവാറിന്റെ
പക്ഷെ സംഘപരിവാറിന്റെ ഭീഷണിക്ക് മാത്രം വഴങ്ങേണ്ടി വരും.
അല്ല, അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ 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 പറയരുത്.
ഭീഷണിക്ക്
അങ്ങനെ ഇത് ആരുടെയും ഭീഷണിയായിട്ടോ കാര്യങ്ങളോ ആയിട്ടോ അതിനെ കാണരുത്.
തമിഴ്നാട്ടിൽ
അങ്ങനെ വേറൊരാളുടെ സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത്.
മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ്.
ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഞങ്ങൾ സന്തോഷമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അതിലൂടെ ഉണ്ടായ ഞങ്ങളുടെ ശരി എന്ന് തോന്നുന്ന ഒരു കാര്യം ഞങ്ങൾ അതിനെ കറക്റ്റ് ചെയ്യുന്നു.
നിങ്ങൾ അറിഞ്ഞു തന്നെ ഇറങ്ങിയൊരു
ഒരൊറ്റ കാര്യം കൂടി,
mohanlal ആദ്യമായിട്ട് സിനിമ കാണുന്നത് ഈ സമയത്താണെന്ന് പറയുന്നത്.
സിനിമയാണല്ലോ, അപ്പൊ പിന്നീട് തിരുത്തേണ്ടി വരുന്ന ഒരു ആവശ്യം.
mohanlal ആദ്യമായി സിനിമ കാണുന്നത് കവിതാ തിയേറ്ററിൽ വെച്ചാണെന്ന് പറയുന്നു, അങ്ങനെയാണോ?
അല്ല, ഞാൻ പറയുന്നത് ഇത്
പ്രിവ്യൂ കണ്ടിരുന്നോ mohanlal? പറഞ്ഞു
അല്ല, ഇതെന്തറിയോ, ഇതൊരു വിവാദം എന്ന് പറയുന്നതിനകത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇത് കേരളത്തിലെ, ഇന്ത്യയിലെ, വേൾഡ് വൈഡ് മൊത്തം ജനങ്ങളും ഈ സിനിമ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. ഈ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നു, ഒരു പാർട്ടിയുടെ അല്ല, ഏതൊരു വ്യക്തിയുടെ ഒരു സങ്കടം ഉണ്ടായാൽ പോലും അതിനെ പരിഗണിക്കേണ്ട ആൾക്കാർ ആ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവരാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യം മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ചേട്ടാ, ഇത് സങ്കടത്തെക്കാളപ്പുറം
വേറെ
ചേട്ടാ, അല്ല,
ഭയമാണല്ലേ ചേട്ടാ?
ആരുടെയും സംഭവം ഏതാ?
ചേട്ടാ, സങ്കടത്തെക്കാളപ്പുറം ഭയമാണ് എന്നുള്ളൊരു ആക്ഷേപമല്ലേ ചേട്ടാ?
Antony Perumbavoor, ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
ചേട്ടാ,
ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. അത് ഇപ്പൊ
ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
സമ്മർദ്ദം, ഒരു ഭയം.
നമ്മൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്ന ഒരു സമ്മർദ്ദം ഉണ്ടായിട്ട് ചെയ്യുന്നതാണ്.
ഇതൊരു വോളണ്ടറിലി ആയിട്ട് എടുത്ത ഡിസിഷൻ തന്നെയാണോ അതൊരു സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണോ?
ഇത് സമ്മർദ്ദത്തിന്റെ പുറത്തല്ല. ഞങ്ങൾക്ക് ഇത് മറ്റാരെയും ദ്രോഹിക്കാനോ വേറെ ഒരു വ്യക്തികളെ, ഞാൻ വീണ്ടും വ്യക്തികളെ കുറിച്ച് പറയുന്നു,
അപ്പൊ അല്ല, അത് സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ലേ?
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടികളെ നിങ്ങൾ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ആ ഒരു
പക്ഷേ എന്തുകൊണ്ട്
അല്ല, അതൊരു സിനിമ
സിനിമ ഇറങ്ങിയ
സംഘപരിവാറിന്റെ
അല്ല, അതിപ്പോ
ശേഷമാണോ അത്?
പ്രശ്നമുള്ള രംഗം മാത്രം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുന്നുള്ളതാണ് ചോദ്യം.
അല്ല അല്ല അങ്ങനെയല്ല. അതിപ്പോ നമ്മൾ നാളെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് വേറൊരു പാർട്ടിക്ക് വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ കൺസിഡർ ചെയ്യേണ്ടി വരും.
അങ്ങനെയെങ്കിൽ ആ സിനിമകളെല്ലാം കട്ട് ചെയ്ത് കളയേണ്ടി വരില്ലേ ശ്രീ Antony Perumbavoor?
ഇതൊരു ഇത്
സിനിമ ഒരു ആവിഷ്കാരമാണ്. അതിന് ഇത്തരത്തിൽ
സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ
അല്ല
കടന്നാക്രമിക്കുമ്പോൾ അതിന് നിന്ന് കൊടുക്കേണ്ടി വരുന്ന ഒരു
ബാധിക്കുന്നുണ്ടോ എന്നുള്ള തരത്തിലെ
അല്ല അങ്ങനെ
ഗതികേടല്ലേ സത്യത്തിൽ?
ഇങ്ങനെ മത രാഷ്ട്രീയ ഇടപെടലുകൾ.
അല്ലാതെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി. ഇതിനെ നന്നായിട്ട് എടുത്താൽ മതി.
അല്ല, നാളെ ഇപ്പോ അങ്ങനെയെങ്കിൽ എത്ര രംഗം കട്ട് ചെയ്ത് മാറ്റേണ്ടി
ആന്റണി ചേട്ടാ, ആന്റണി ചേട്ടാ,
ഇതിന് അല്ല,
വരും?
സിനിമയുടെ
എല്ലാ പാർട്ടികളും ഇങ്ങനെ
ഇതിനെ വളരെ നന്നായിട്ട് എടുത്താൽ
ഈ വിവാദങ്ങളെല്ലാം പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണോ തോന്നുന്നത്?
വന്നാൽ empuraan പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ലേ?
ഈ
ആന്റണി ചേട്ടാ, ഒരു മിനിറ്റ്.
എല്ലാ പാർട്ടികളും
സിനിമ
വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണോ
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ empuraan
അതെ
തോന്നുന്നത്?
ആന്റണി ചേട്ടാ, ഒരു മിനിറ്റ്.
പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ല.
ചേട്ടാ
കാരണം ഒരു പൊളിറ്റിക്കൽ
ഞാനേ
ചേട്ടാ ആന്റണി ചേട്ടാ,
ഫിലിമാണത്.
എന്താ പറയുക,
ഒരു മിനിറ്റ്.
വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്തോ?
സിനിമ നമ്മൾ ഉദ്ദേശിച്ച പോലെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും ഏറ്റവും
സ്വീകരിച്ചോ? എന്താണ്
സ്വീകരിച്ചോ? ജനം ഏറ്റെടുത്തോ?
തീർച്ചയായിട്ടും സ്വീകരിച്ചല്ലോ. ജനം സ്വീകരിച്ചിട്ടുണ്ട്, ജനം ഭയങ്കരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
ഈ വിവാദങ്ങൾ ഗുണം ചെയ്തു എന്നാണോ പറയുന്നത്?
L3 വരുമോ? മൂന്നാം ഭാഗം ഉണ്ടാവോ?
അല്ല, ഞാൻ അങ്ങനെ അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും മൂന്നാം ഭാഗം
മൂന്നാം ഭാഗം ഉണ്ടാവോ?
മൂന്നാം ഭാഗം ഉണ്ടാകും.
mohanlal തന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
ഈ സൈബർ ആക്രമണത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഒരൊറ്റ ചോദ്യം കൂടി ആന്റണി ചേട്ടാ, ആന്റണി ചേട്ടാ,
അല്ല, അങ്ങനെ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ, ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ തന്നെയാണല്ലോ നമ്മൾ എല്ലാവരും ജീവിച്ചു പോകുന്നത്.
ഒരു
അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരിക്കലും പൃഥ്വിരാജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കേണ്ട കാര്യമില്ല.
പൃഥ്വിരാജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതായിട്ട്
പൃഥ്വിരാജും ഞങ്ങളും എല്ലാവരും ഒന്നായിട്ടെടുത്ത തീരുമാനമാണ് ഈ സിനിമ. ആ സിനിമയിൽ
മുരളി ഗോപിക്ക് എന്തെങ്കിലും അനിഷ്ടമുണ്ടോ?
ഒന്നായ തീരുമാനത്തിൽ മുരളീഗോപി ഉണ്ടോ?
മുരളി ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
ഉണ്ട് മുരളി ഗോപിയും ഉണ്ട്.
മുരളി ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
ഏതാ?
എഴുത്തുകാരൻ, സിനിമയുടെ തിരക്കഥാകൃത്ത്
ആ പോസ്റ്റ് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തു, പക്ഷെ അദ്ദേഹം മാത്രം ഷെയർ ചെയ്തിട്ടില്ല.
അല്ല, അത് അത് ഏതാ?
മുരളി ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
ഇല്ല, അല്ല, ഞാൻ എന്ന വ്യക്തി മനസ്സിലാക്കുന്നു അതിൽ അതൃപ്തി
മുരളി ഗോപി അല്ല, ആ ഒരു പോസ്റ്റ്
ഇത് ഗോകുലം ഗോപാലന്റെ
ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
മുരളി ഗോപിയായിട്ട് സംസാരിച്ചിരുന്നു?
ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വെട്ടേണ്ടി വന്നത്.
ഇല്ല, അങ്ങനത്തെ കാര്യം അങ്ങനെ
മുരളിയായിട്ട് സംസാരിച്ചിരുന്നോ?
അല്ല,
ഇല്ല.
മുരളിയായിട്ട് സംസാരിച്ചിരുന്നു?
പ്രൊഡ്യൂസേഴ്സിന്റെ ഗോകുലം ഗോപാലന്റെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു.
ഞാൻ സംസാരിച്ചു. അതിനകത്ത് ആരുടെയും സമ്മർദ്ദമല്ല. നമ്മളുടെ ജീവിതയാത്രയിൽ നമുക്ക് മറ്റുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും വിഷമമുണ്ടായാൽ അതിനെ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്.
ഈ ഒരു ഖേദപ്രകടനം
ഈ പൃഥ്വി വെട്ടപ്പോ
ഓക്കെ.
മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നോ?
കൂട്ടത്തിലൊരു ചോദ്യമില്ല.
ആന്റണി ചേട്ടാ, ഒരു ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് ശ്രീ ആന്റണി, ഈ ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നോ?
11 11. പോട്ടെ പോട്ടെ പോട്ടെ.
24 മണിക്കൂറിനപ്പുറം കഴിഞ്ഞു, mohanlal ഇന്റെ പോസ്റ്റിന് പോലും റെസ്പോൺസ് ഇല്ല.
അല്ല, അത് ഇനിയും നാളെ അത് ഷെയർ ചെയ്തില്ലെങ്കിലും അതിന് സമ്മതമുണ്ട് എന്ന് വിചാരിക്കുക.
മുന്നോട്ട് നീങ്ങിക്കൂടെ സാർ? ഈ സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ എങ്ങനെ ഇടപെടുന്നു സാർ?
Thank you, thank you, thank you.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടു എന്നൊരു സാഹചര്യം കൂടി ഉണ്ടല്ലോ.
ഇല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല. അല്ല, ഓക്കെ, സന്തോഷമായിട്ടിരിക്കുക. വളരെ സന്തോഷം.
ആന്റണി ചേട്ടാ, ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
ജനങ്ങളോട് പറയാനുള്ളത്, പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളുടെ മലയാള സിനിമയെ മറ്റ് തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു ശ്രമമാണ് ഈ സിനിമ ഇത്രയും സ്പെൻഡ് ചെയ്തെടുത്തിരിക്കുന്നത്, ഇത്രയും കഷ്ടപ്പെട്ട് എടുത്തിരിക്കുന്നത്.
ജനങ്ങളോട് പറയാനുള്ളത്
ഇതുപോലുള്ള വിജയങ്ങൾ സമ്മാനിച്ചാൽ മാത്രമാണ് ഇനിയും ഫ്യൂച്ചറിലും ഇതുപോലുള്ള സിനിമകൾ നിർമ്മിക്കാൻ പറ്റുള്ളൂ, സഹകരിക്കാൻ പറ്റുള്ളൂ.
ഇത്തരം വെല്ലുവിളികളോടൊക്കെ
ഇത്തരം ഭീഷണികൾ നല്ലതാണോ?
എല്ലാവരോടും സഹകരിക്കുക.
കോംപ്രമൈസ് ചെയ്യേണ്ടി
ഇത്തരം
ഈ
വരുന്നില്ലേ?
വെല്ലുവിളികളോട് ഇങ്ങനെ
ഭീഷണികൾ
ഇത്തരം
ഇത്തരം
നല്ലതാണോ?
വിട്ടുകൊടുക്കേണ്ടി വരുമ്പോൾ എങ്ങനെ ഇത്രയും
വെല്ലുവിളികളോട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ലേ?
അങ്ങനെ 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 പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
വലിയ സിനിമകളെ എടുക്കാൻ കഴിയും ശ്രീ Antony Perumbavoor? നമുക്ക് രാഷ്ട്രീയം പറയാൻ കഴിയില്ല, ചരിത്ര സംഭവങ്ങൾ പറയാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെയാണ്
നമ്മൾ എല്ലാത്തിൻ്റെയും കൂടെ തന്നെയാണ് ജീവിക്കേണ്ടത്. സന്തോഷം.
ചരിത്രം എവിടെയെങ്കിലും
Thank you,
നമുക്ക് ഇതുപോലത്തെ വെല്ലുവിളികൾ മാത്രം പറയാൻ
വളച്ചൊടിച്ചെന്ന് തോന്നിയോ അങ്ങേക്ക്? ചരിത്രം
മറ്റുള്ള വന്നാൽ.
കഴിയില്ല എന്നുള്ളൊരു
എവിടെയെങ്കിലും വളച്ചൊടിച്ചെന്ന് തോന്നിയോ?
thank you,
വെല്ലുവിളിയല്ലേ ശ്രീ ആന്റണി Perumbavoor?
അതാണ് പറയുന്നത് പ്രധാന ആക്ഷേപം.
thank you. ഇല്ല, thank you, thank you, thank you.
അതാണ് ചരിത്രം വളച്ചൊടിച്ചു എന്നുള്ളതാണ് പ്രധാന ആക്ഷേപം. അങ്ങനെയുള്ളതുണ്ടോ?
Thank you.
ആന്റണി ചേട്ടാ, അതൊന്നും പറഞ്ഞിട്ട് പോ.
Okay.